Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂൺ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണിതിന്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കറിയുടെ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഒരുപാട് പേര് ചോദിച്ച ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അതിനായിട്ട് ഞാനിതാ ഇവിടെ കുറച്ച് വൈറ്റ് mushroom എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് മുറിച്ചെടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള വലുപ്പത്തിലിത് മുറിച്ചെടുക്കാവുന്നതാണ്. വലിയ mushroom ആയതുകൊണ്ട് തന്നെ ഇതുപോലെ നാല് പീസാക്കി ഞാൻ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇതൊക്കെ ചേർക്കുകയാണ്. പിന്നെ വേണ്ടത് മീറ്റ് മസാലയാണ്. അതും ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. മീറ്റ് മസാല പൊടിയോ അല്ലെങ്കിൽ ചിക്കൻ മസാല പൊടിയോ ഏതെങ്കിലും ഒന്ന് ചേർക്കാവുന്നതാണ്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കസൂരി മേത്തിയാണ്, ഉണക്കിപ്പൊടിച്ച ഉലുവയില. ഇതൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ചേർത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. പാകത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഏറ്റവും അവസാനമായിട്ട് അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. എല്ലാ മഷ്റൂമിലും ഇത് നന്നായിട്ട് കോട്ടായി കിട്ടണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഈ കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് മൂന്ന് മീഡിയം സൈസ് സവോളയാണ് വേണ്ടത്. അതിലൊരെണ്ണം ഞാനിതാ ഇവിടെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്നുകിൽ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ മൈക്രോവേവ് ഓവനിൽ വെച്ച് ഇതുപോലെ നമുക്ക് ക്രിസ്പിയാക്കി എടുക്കാവുന്നതാണ്. മൈക്രോവേവ് ഓവനിലാവുമ്പോൾ ഒട്ടും തന്നെ എണ്ണയില്ലാതെ ഇതുപോലെ നമുക്ക് ക്രിസ്പിയായിട്ട് കിട്ടും. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള രണ്ട് സവോള നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. ഞാനിത് വെജിറ്റബിൾ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു തക്കാളിയാണ്. തക്കാളിയും ഞാൻ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന സവോള ഉണ്ടല്ലോ, അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു ഏഴോ എട്ടോ കാഷ്യൂ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു മിക്സാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു തിക്നെസ്സും കൊടുക്കുക. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടാവുമ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ എണ്ണയിലേക്ക് രണ്ടോ മൂന്നോ ഏലക്കയും ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു ബേ ലീഫും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്കിതിലേക്കൊരു അര ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കണം. ഈ സവോള നല്ല പോലെ തന്നെ ഒന്ന് വഴന്നു വരണം. ലൈറ്റ് ഗോൾഡൻ കളറായി വരണം. എന്നാലേ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ.
സവോള ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് രണ്ട് ടീസ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിരിക്കുന്നത് ചേർക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് വഴറ്റിയെടുക്കാം. സവോള ഇതാ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ആവശ്യത്തിന് ഇത് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതുപോലെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായി അരിഞ്ഞെടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായി കുക്കായി കിട്ടണം. ഞാനിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി. തക്കാളിയിൽ നമ്മൾ ഉപ്പ് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്ന് പെട്ടെന്ന് കുക്കായി കിട്ടും. ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്ത് ഞാനിത് അടച്ചു വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. തക്കാളിയുടെ പച്ചച്ചുവയൊക്കെ മാറി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ഫ്രൈ ചെയ്ത സവോളയും കാഷ്യൂവും കൂടിയുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർക്കുകയാണ്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിലുള്ള എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം സൈഡിലൊക്കെ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനിയാണ് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന mushroom ചേർത്ത് കൊടുക്കേണ്ടത്. നല്ലൊരു ഫ്ലേവറും നല്ല ടേസ്റ്റും ഉള്ള ഒരു കറിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ രുചിയിൽ ആണ് ഈ ഒരു കറി ഇരിക്കുക. ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ബൗളിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അതാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ മഷ്റൂമിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വരും. നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തിളപ്പിച്ചെടുക്കണം. ഇത് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് തിളയ്ക്കുമ്പോഴേക്കും ഈ mushroom വെന്ത് കിട്ടും. പെട്ടെന്ന് തന്നെ mushroom വെന്ത് കിട്ടുന്നതാണ്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതി. ഇത് കുറച്ച് തിക്ക് ഗ്രേവിയോട് കൂടിയ കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് കഴിച്ച് തന്നെ അറിയണം, അത്രയ്ക്ക് രുചിയാണിതിന്. അപ്പോൾ ഇതാ mushroom ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടിയായി അരിഞ്ഞ മല്ലിയില കൂടി വിതറി കൊടുക്കാം. ഇത് ചൂടാറി വരുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് തിക്കായി വരും കേട്ടോ. ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കിയാൽ നിങ്ങൾ പിന്നെ ഇതുപോലെ മാത്രമേ mushroom ഉണ്ടാക്കുകയുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് കഴിക്കുന്നവരെല്ലാം റെസിപ്പി ചോദിക്കും. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് പറയണേ.
അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിനി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ചൂടാറിയതിന് ശേഷം ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. കഴിച്ചാലോ? സൂപ്പർ കറിയാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.